ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ മാർക്കറ്റ് വാല്യൂ എടുത്ത് നോക്കുമ്പോൾ അതിന്റെ മുൻപന്തിയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് സ്ഥാനമുണ്ട്. ഒന്നാം സ്ഥാനത്ത് വേറെ ആരുമല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നിലവിലെ സ്ക്വാഡ് വാല്യൂ അനുസരിച്ചുള്ള മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ 63 കോടി ഇന്ത്യൻ രൂപയാണ്. രണ്ടാം സ്ഥാനത്ത് വേറെ ആർക്കുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിനാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 50.2 കോടിയാണ്. മൂന്നാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ 41 കോടിയാണ്. നാലാം സ്ഥാനത്ത് ബംഗളൂരു FC 33 കോടി. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അഞ്ചാം സ്ഥാനത്തുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മാർക്കറ്റ് വാല്യൂ 31.6 കോടിയാണ്. ആറാം സ്ഥാനത്ത് ജംഷഡ്പൂർ FC ആണ്. ജംഷഡ്പൂർ എഫ്സിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 25.6 കോടിയാണ്. ഏഴാം സ്ഥാനത്ത്, സോറി, ആറാം സ്ഥാനത്ത് ജംഷഡ്പൂർ FC പറഞ്ഞല്ലോ. ഏഴാം സ്ഥാനത്ത് പഞ്ചാബ് FC ആണ്. പഞ്ചാബ് എഫ്സിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 24.6 കോടിയാണ്. എട്ടാം സ്ഥാനത്ത് ഇന്റർകാശിയാണ്. ഇന്റർകാശിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 17.4 കോടിയാണ്. ഒൻപതാം സ്ഥാനത്ത് ഷില്ലോങ് ലജോങ് ആണ്. ഷില്ലോങ് ലജോങ്ങിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 12.9 കോടിയാണ്. പത്താം സ്ഥാനത്ത് ചെന്നൈ FC ആണ്. അവരുടെ റിസർവ് ടീം പങ്കെടുക്കുന്നതുകൊണ്ടാണ് ചെന്നൈ എഫ്സിയുടെ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്ന സ്ക്വാഡിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 5.2 കോടിയാണ്. അപ്പം നിലവിൽ ഇതാണ് ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളിലെ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ ഉള്ള 10 ടീമുകൾ. ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, രണ്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ്, മൂന്നാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ, നാലാം സ്ഥാനത്ത് ബംഗളൂരു FC, അഞ്ചാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ആറാം സ്ഥാനത്ത് ജംഷഡ്പൂർ FC, ഏഴാം സ്ഥാനത്ത് പഞ്ചാബ് FC, എട്ടാം സ്ഥാനത്ത് ഇന്റർകാശി, ഒൻപതാം സ്ഥാനത്ത് ഷില്ലോങ് ലജോങ്, പത്താം സ്ഥാനത്ത് ചെന്നൈ FC.